സംസ്ഥാനത്ത് തുടർച്ചയായി ഉണ്ടാകുന്ന കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ തുടരുന്ന അനാസ്ഥയ്ക്കെതിരെ കളമശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കപ്പലുകളെല്ലാം മുങ്ങുമ്പോൾ എന്താണെന്താ പിണറായി? മറുപടി പറയൂ പിണറായി, മറുപടി പറയൂ പിണറായി. അദാനിക്കും അംബാനിക്കും, അദാനിക്കും അംബാനിക്കും അറബിക്കടൽ തീറെഴുതിയ, അറബിക്കടൽ തീറെഴുതിയ, അറബിക്കടൽ തീറെഴുതിയ പിണറായി വിജയ മൂരാച്ചേ, പിണറായി വിജയ മൂരാച്ചേ, പിണറായി വിജയ മൂരാച്ചേ, പിണറായി വിജയ മൂരാച്ചേ. രാജിവെക്കൂ, പുറത്തു പോകൂ.
സൗത്ത് കളമശ്ശേരിയിൽ നടന്ന പ്രതിഷേധ സംഗമം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മധു പുറക്കാട് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെയൊക്കെ നിരന്തരം ഞെട്ടിക്കുകയാണ്. കഴിഞ്ഞ 2 ആഴ്ചയ്ക്കുള്ളിൽ കേരളത്തിന്റെ തീരപ്രദേശത്ത്, നമ്മൾ ഈ തീരത്ത് നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്തിൽ രണ്ട് വലിയ കപ്പലുകളാണ് കത്തി അമർന്ന് ആ കപ്പലുകൾ കടലിൽ മുങ്ങിയിരിക്കുന്നത്. വലിയ കപ്പൽ ഉടമ രാജാക്കന്മാർക്ക് രണ്ട് കപ്പലുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. മറിച്ച് ഈ കപ്പലുകൾ നമ്മുടെ അറബിക്കടലിന്റെ തീരത്ത് കത്തിത്താഴുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന വലിയ പാരിസ്ഥിതിക വിഷയമുണ്ട്. അതിൽ വന്നിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം മാരകമായിട്ടുള്ള വസ്തുക്കൾ ആ കപ്പലിനകത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം മുങ്ങിയ കപ്പലിൽ 643 കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു. ആ കണ്ടെയ്നറുകളിൽ ആലപ്പുഴ മുതൽ കൊല്ലം വരെയുള്ള തീരപ്രദേശത്ത് വന്നടിഞ്ഞ കണ്ടെയ്നറുകളുടെ എണ്ണം വളരെ കുറവാണ്. ബാക്കി കണ്ടെയ്നറുകളെല്ലാം ഈ അറേബ്യൻ സമുദ്രത്തിൽ മുങ്ങിത്താന്ന് കിടക്കുകയാണ്. ആ കണ്ടെയ്നറുകൾക്കകത്തെല്ലാം മാരകമായ വിഷവസ്തുക്കളുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് അതിനാൽ അധികാരപ്പെട്ടവർ പുറത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരാഴ്ച കഴിയുന്നതിന് മുമ്പ് ബേപ്പൂരിന് പടിഞ്ഞാറ് ഒരു കപ്പൽ നിന്ന് കത്തിയിരിക്കുന്നു. ആ കപ്പലിനകത്ത് മാരകമായ വിഷവസ്തുക്കളാണുള്ളത്. നമ്മൾ അറിയുന്നത് ശരിയാണെങ്കിൽ ആ കപ്പല് അതിനകത്തെ കണ്ടെയ്നറുകൾ പൊട്ടി ആ കപ്പലിലെ വസ്തുക്കൾ നമ്മുടെ ഈ അറബിക്കടലിൽ വ്യാപിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് വളരെ രൂക്ഷമായിട്ടുള്ള പ്രതിസന്ധിയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് മാസങ്ങളോളം പണി നഷ്ടപ്പെടുന്നു. ഞാനും നിങ്ങളും കഴിക്കുന്ന മത്സ്യം വിഷമയമുള്ള മത്സ്യമായി മാറുന്നു. നമ്മുടെ കടൽ തീരം എണ്ണപ്പാടങ്ങൾ കൊണ്ടും വിഷവസ്തുക്കൾ കൊണ്ടും അനുദിനം മോശമാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഈ പ്രതിഷേധത്തിന്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, ആദ്യത്തെ കപ്പൽ അപകടമുണ്ടായി ഒരാഴ്ച കഴിയുന്നു.
അന്താരാഷ്ട്ര മാരിടൈം കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഇങ്ങനൊരു കപ്പൽ അപകടമുണ്ടായി കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും അടുത്തുള്ള പ്രദേശം, അത് കേരളമായാലും ഗുജറാത്തായാലും ഏത് പ്രദേശമാണെങ്കിലും ആ പ്രദേശത്തെ ഭരണാധികാരികൾ അടിയന്തിരമായിട്ട് കേസ് രജിസ്റ്റർ ചെയ്യണം. ആ കപ്പലുടമയെ പ്രതിയാക്കിക്കൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യണം. കോടിക്കണക്കിന് രൂപ, കോടിക്കണക്കിന് ഡോളർ ഇതുകൊണ്ടുണ്ടാകുന്ന പാരിസ്ഥിതിക വിഷയത്തിന്റെ ഫലമായി മത്സ്യത്തൊഴിലാളികൾക്കും ആ പ്രദേശത്തെ ജനങ്ങൾക്കും ഇതിന്റെ നഷ്ടപരിഹാരം ലഭിക്കേണ്ടതാണ്. ആ നഷ്ടപരിഹാരം നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ എഫ്ഐആർ ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യണം. നിർഭാഗ്യമെന്ന് പറയട്ടെ, മത്സ്യത്തൊഴിലാളി മേഖലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എംഎൽഎമാരുള്ള ഒരു മന്ത്രിസഭയാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. ആ എംഎൽഎമാരുണ്ടായിട്ട് പോലും കേരളത്തിലെ പിണറായി സർക്കാർ മോദിയുമായി ചേർന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം എടുത്ത തീരുമാനം ആ കപ്പലുടമയ്ക്കെതിരായിട്ട് എഫ്ഐആർ ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യണ്ടെന്നാണ്. എന്താ കാരണം? മോദിയുടെയും ബിജെപിയുടെയും കൂട്ടുപങ്കാളിയായ അദാനിക്ക് പങ്കാളിത്തമുള്ള ഉടമസ്ഥതയിലുള്ള കപ്പലാണത്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി എം നജീബ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ തീരദേശ മേഖലയിൽ വ്യാപകമായി വന്നിട്ടുള്ള ഈ ദുരിതത്തിനെതിരെയുള്ള വലിയ ഒരു അധികാരി വർഗത്തിന്റെ കണ്ണ് തുറപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. ഈ ഇത്തരം നിലപാടുകളുമായി മുന്നോട്ട് പോകുമ്പോൾ മുണ്ടെടുത്ത മോദിയും കോട്ടിട്ട മോഡിയും കൂടി ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കുന്ന നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ നമുക്കാകില്ല. ശക്തമായ സമരങ്ങളുമായി നമുക്ക്
കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ഷംസു തലക്കോട്ടിൽ, അഷ്കർ പനയപ്പിള്ളി, എം എ വഹാബ്, കെ എം പരീദ, മുഹമ്മദ് കുഞ്ഞ് ചവിട്ടിത്തറ, അലി തയ്യത്ത്, ജബ്ബാർ കുമ്മഞ്ചേരി, A D Jose, L R Viswanathan, M K Shanavas, Priya Babu, Sharada Harikrishnan, Anwar Kudilil, K U Siyad എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.